ഹലോ ഫ്രണ്ട്സ്, Thani Nadan കോഴി യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സൗണ്ട് നോക്കണ്ട, ജലദോഷവും പ്രശ്നവും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ എന്താ വെച്ച് കഴിഞ്ഞാൽ ഒരു സെയിൽ പോസ്റ്റാട്ടോ. അപ്പോൾ സെയിൽ പോസ്റ്റ് കുറച്ചൊന്ന് വ്യത്യസ്തമാക്കാൻ വിചാരിച്ച്. അപ്പോൾ നമ്മൾ കൊടുക്കാനുള്ള കോഴികൾക്ക് കുറച്ച് പുല്ലും കാര്യങ്ങളൊക്കെ പറിക്കാൻ വേണ്ടി പോവാണ്. അപ്പം ആദ്യം അത് പോയി പറിച്ച് തരാം, എന്നിട്ട് നമുക്ക് കോഴികളെ കാണാം. അപ്പം നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ കോഴിക്കുഞ്ഞുങ്ങൾ കൊടുക്കാനുള്ള കോഴിക്കുഞ്ഞുങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മൂന്ന് മാസത്തോളം വളർച്ചയായിട്ടുണ്ട് കേട്ടോ. അപ്പം മൂന്ന് മാസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മൂന്ന് മാസം കറക്റ്റായിട്ടില്ല, മൂന്ന് മാസം ആവാനായിട്ടുള്ളൂ. ഒരു നാലഞ്ച് ദിവസം കൊണ്ട് മൂന്നാല് ദിവസം മൂന്നാല് മാസം ആവുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ നമ്മൾ നമ്മളെ സ്പോട്ടിലെത്തിയിട്ടുണ്ട്, കാണിച്ചു തരാം. അപ്പോൾ ഇത് നമ്മളെ വീടിനടുത്തുള്ളൊരു സ്ഥലമാണ് കേട്ടോ. നമ്മളെ വീടിൻ്റെ നേരെ മുൻഭാഗത്തുള്ള ഒരു വീട്ടുകാരുടെ സ്ഥലമാണ്. അപ്പോൾ ഇവിടെ പോയിട്ടാണ് നമ്മൾ പുല്ല് പറിക്കൽ. ഇതാ കാണുന്ന ഫുള്ള് നമുക്ക് പറിക്കാനുള്ള പുല്ലാട്ടോ. പക്ഷെ നമുക്കിതൊന്നും ആവശ്യമില്ല, നമുക്ക് നമ്മളുടെ മുപ്പത് കോഴിയുള്ളൂ. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടുള്ള കുറച്ച് പുല്ല് അത്രയേ ഉള്ളൂ. അപ്പോൾ അത് നമുക്ക് പറിക്കാം. അപ്പം നമുക്ക് ആവശ്യത്തിനുള്ള പുല്ല് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അതാ അപ്പോൾ നമ്മൾ രണ്ട് കൂട്ടർക്കും കൂടെ കൊടുക്കാനുള്ള രണ്ട് സെറ്റായിട്ടാണ് പറിച്ചിട്ടുള്ളത്. അപ്പോൾ ആവശ്യത്തിനുള്ള പുല്ലും കാര്യങ്ങളൊക്കെ ആയിട്ടുണ്ട്. അപ്പം ഇനിയിപ്പോൾ ഇപ്പം അതായത് ഈ മൂന്ന് മാസം ആവാനുള്ള സമയത്തുള്ള അവരുടെ വളർച്ച ആരും ഇതുവരെ കണ്ടിട്ടില്ല. ഞാൻ പിന്നെ അതിനുശേഷം അപ്ഡേഷൻ ഒന്നും ചെയ്തിട്ടില്ല. അപ്പോൾ അതും കൂടെ കാണാം കേട്ടോ. അപ്പോൾ അതാ നമ്മുടെ കോഴിക്കുഞ്ഞന്മാർ ഇവിടെ ഉണ്ട്. പിന്നെ ഇവരുടെ തള്ളക്കോഴി ഇതാ അടുത്തത് വിരിഞ്ഞ് കുഞ്ഞുങ്ങളായിട്ടുണ്ട്. ഒരു പത്ത് പന്ത്രണ്ട് ദിവസമായിട്ടുണ്ട് കുഞ്ഞുങ്ങൾ. സൂം ചെയ്ത് കാണിച്ചു തരാം. സൂം ചെയ്യാം, അങ്ങോട്ട് പോയിട്ടാണ് നമുക്ക് കാണാം. കണ്ടില്ലേ? അപ്പോൾ കുഞ്ഞുങ്ങളിതാ ഏഴാൾക്കാരാണുള്ളത് കേട്ടോ. ഏഴ് കുഞ്ഞുങ്ങളാണുള്ളത്. നാല് തള്ളയുടെ മാതിരിയുള്ളതും മൂന്നെണ്ണം നമ്മളുടെ പൂവൻ കോഴീൻ്റെ ഒരു കളറിൽ വരുന്നത്. ഈ കാണുന്ന കുഞ്ഞല്ല വെള്ള വെറൈറ്റി കുഞ്ഞ്, അതൊരു പൂവൻ കുഞ്ഞാട്ടോ. അതിപ്പോൾ തന്നെ എന്നെ മനസ്സിലാകുന്നുണ്ട് പൂവനാന്നുള്ളത്. ബ്ലാക്കിലും ഉണ്ട് പൂവന്. ബ്ലാക്ക് മൂന്നെണ്ണം പെടയാണ് കണ്ടിട്ടുള്ളത്. അപ്പോൾ നമ്മളുടെ അമ്മമാരിതാ കണ്ടില്ലേ, എല്ലാവരും അത്യാവശ്യം നല്ല വളർച്ചയായിട്ടുണ്ട്. അടുത്തതാ മുകളിൽ നിൽക്കുന്നുണ്ട്, കണ്ടില്ലേ?
ഒരുവിധം ഫുള്ള് പെടകൾ തന്നെയാണ് കേട്ടോ ഇതിനകത്ത് കാണുന്നവരൊക്കെ. ഇതിൽ കാണുന്ന കുഞ്ഞുങ്ങൾ ഫുള്ള് ഒരുവിധം ഫുള്ള് പെടകൾ തന്നെയാണ്. ഇതാ നമ്മളെ പുള്ളി ഒരു പൂവനുണ്ട്, ആ ഒരു പൂവന്. പിന്നെ പിന്നുള്ളത് എവിടെ പോയി? ഇതാ ഇതാ ഈ ഒരു ബ്ലാക്ക് വരുന്ന, രണ്ടാമത് ബ്ലാക്ക് വരുന്നത് അവനും ഒരു പൂവനാണ് കേട്ടോ. ഇവനൊരു ഇതാ മൂന്ന് പൂവന്മാർ കൊപ്പരം വന്ന് നിന്നിട്ടുണ്ട്. ഏതാന്നുള്ളത് പെട്ടെന്ന് മനസ്സിലാവില്ല. മൂന്ന് പൂവന്മാരാണ് ഈ കൂട്ടത്തിലുള്ളത്. അപ്പോൾ അവന്മാർ കണ്ടെന്ന് വിചാരിക്കുന്നു. കണ്ടില്ലേ? ഇനി ഇവർക്കുള്ള പുല്ല് നമുക്ക് പെട്ടെന്ന് കൊടുക്കാം. പുല്ല് സെപ്പറേറ്റ് ആക്കിയിട്ട് കൊടുക്കണം. പിന്നെ ഈ ഒരു ടൈമിൽ നമ്മൾ എക്സ്ട്രാ എന്താ കൊടുക്കുക വെച്ച് കഴിഞ്ഞാൽ പഴം, ചെറിയ പഴം, മൈസൂർ പഴം ഉണ്ടെങ്കിൽ മൈസൂർ പഴം തന്നെ കിട്ടണം, അത് നല്ലത്, അത് കൊടുക്കണം. പിന്നെ ഇതിലേക്ക് ശർക്കര വെള്ളം നമ്മൾ ആഡ് ചെയ്തിട്ടുണ്ട്. അങ്ങനെ കുറച്ച് കാര്യങ്ങൾ ആഡ് ചെയ്തിട്ടുണ്ട്. അത് മറ്റൊരു വീഡിയോ ചെയ്യാം. അപ്പം സാധാരണ നോർമലി നമ്മൾ കൊടുക്കുന്ന ഫുഡിൻ്റെ പാറ്റേണിൽ തന്നെ പോകുന്നുണ്ട്. അതിലേക്ക് രണ്ട് മൂന്നാല് സാധനങ്ങളും കൂടെ ആഡ് ചെയ്തിട്ടുണ്ട്. അത് നമുക്ക് സെപ്പറേറ്റ് ആയിട്ട് കാണുകയും ചെയ്യാം. പിന്നെ അതുപോലെ തന്നെ എല്ലാവരും അതുപോലെ തന്നെ ചെയ്യണം, എന്നാലേ നമുക്ക് ഈ ഒരു റിസൾട്ടും കാര്യങ്ങളും കിട്ടൂ. അപ്പം നമ്മളുടെ പതിവ് തീറ്റ ആഡ് ആക്കിയിട്ടുണ്ട്. അരിയും ഗോതമ്പും കൂടെ മിക്സ് ചെയ്ത് അപ്പോൾ ഗ്രോവറിലേക്ക് മാറിയിട്ടുണ്ട്. അപ്പം അത് കൊടുക്കുന്നുണ്ട്. കണ്ടില്ലേ, എല്ലാവരും നന്നായിട്ട് ആസ്വദിച്ച് തന്നെ കഴിക്കുന്നുണ്ട്. അപ്പോൾ ആ പാത്രമുണ്ട് നമ്മളെ മരം കൊണ്ടുണ്ടാക്കിയ, അപ്പോൾ അതിനകത്ത് ഫുള്ളാണ് നമ്മൾ കൊടുക്കൽ സാധാരണ. അപ്പം നമ്മൾ നമ്മളുടെ അടുത്ത ടീംസിൻ്റെ അടുത്തേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ് വലയ്ക്കകത്തുള്ളത്. അപ്പോൾ നമ്മളിതാ അപ്പം നമ്മൾ വരുന്നതിനകത്ത് എല്ലാവരും വെയിറ്റിങ്ങിലാണ്. അപ്പം ഇതിനകത്ത് രണ്ടാൾക്കാരെ നമ്മൾ മാറ്റിയിട്ടിട്ടുണ്ട് കേട്ടോ. എന്താ വെച്ചാൽ അവന്മാർ ചെറുതായിട്ട് കൊത്തുന്നുണ്ട്. മുന്നത്തെ ഒരു കൂട്ടിലിട്ടപ്പം അങ്ങനെ കൊത്തുകൂടി ഇതായതാണ്. പക്ഷെ എന്താണെന്നറിയില്ല, അപ്പം അവർ ചേരുന്നില്ല. പക്ഷെ കുഴപ്പമൊന്നുമില്ല, ഒന്ന് രണ്ടാൾക്കാരെ കൊത്തുന്നുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ജസ്റ്റ് മാറ്റിയിട്ട് അഴിച്ചു വിടുമ്പോൾ ഒന്നിച്ചേ വിടുള്ളൂ. അപ്പോൾ നമുക്ക് ഇതിനകത്ത് നമ്മൾ തീറ്റിട്ട് കൊടുക്കുക. മൂന്ന് പാത്രം ഉള്ളത്, ഒരു പാത്രം അപ്പുറത്തെ തെറിച്ച് പോയി തോന്നുന്നു. അപ്പോൾ അതിനകത്ത് നമുക്ക് കൊടുക്കുക. അപ്പോൾ ഈ മൂന്ന് പാത്രത്തിൽ നമ്മൾ ഇട്ട് കൊടുത്തിട്ട് അപ്പോൾ ആദ്യം രണ്ടാൾക്കാർ, അതായത് നമ്മുടെ കൊത്തുന്ന ടീംസ് പുല്ല് കൊടുത്ത്, അപ്പോൾ കൊത്ത് കൊള്ളുന്ന ടീംസ് ഉണ്ട്. അപ്പം അവരെ നമുക്ക് ആദ്യം തുറക്കുക. അവരിറങ്ങിക്കഴിഞ്ഞാൽ പിന്നെ ഭയങ്കര ഈ നേക്കടനൊക്കെ ആണെങ്കിൽ ഭയങ്കര ആക്രാന്തം കേട്ടോ തിന്നാൻ. അതത് കയറി ഇന്ന് എന്താ പറയുക, ഒരു അടുക്കും ചിട്ടയില്ലാതെ തിന്നുക. ഇനി അടുത്ത് നമുക്ക് നമ്മളുടെ പൂവനെ വേണം തുറക്കാൻ. ഇതാ ഇവനെയും കൊടുക്കാനുള്ള കേട്ടോ, ആവശ്യക്കാരുണ്ടെങ്കിൽ പറയുക, എത്തിച്ചു കൊടുക്കുന്നതായിരിക്കും കേട്ടോ. നമ്മൾ തർക്കമില്ലാത്ത റേറ്റിൽ കറക്റ്റ് പ്യുവർ അറുപതാനത്തിൽപ്പെട്ടിട്ടുള്ള കോഴിയാട്ടോ. അപ്പോൾ മുന്നുള്ളതിൻ്റെ വീഡിയോ കണ്ടവർക്ക് മനസ്സിലായി കാണും. അപ്പോൾ ഇവർ മൂന്നാളും ആദ്യം തിന്നൊന്ന് ഒരു പരിവാവട്ടെ. പൂവൻ പിന്നെ ആരെയും അങ്ങനെ കൊത്തലൊന്നുമില്ല. ഇതതിൻ്റെ ഒരു മെച്ചട്ടോ, ഇവനാരെയും അങ്ങനെ കൊത്തിയിട്ടില്ല. ജസ്റ്റ് ഒന്ന് പേടിപ്പിക്കുക അത്ര മാത്രമേ ഉള്ളൂ. അധികം എൻ്റെ മേ കയറി കളിക്കുമ്പോൾ, അല്ലെങ്കിൽ ഒരു കുഞ്ഞുങ്ങളെ പോലും ഒന്നും കാട്ടില്ല അവൻ. അത്രയ്ക്ക് നല്ല സ്നേഹമുള്ള കോഴിയാണ്. കണ്ടില്ലേ, അങ്ങോട്ടും ഇങ്ങോട്ടും മാറി അപ്പുറത്തും ഇപ്പുറത്തും നിന്നൊക്കെ നമ്മളെ ചാര തിന്നണുണ്ട്. പക്ഷെ ഒരു കുഴപ്പമില്ല. ഇനിയിപ്പോൾ നമുക്ക് അടുത്തവരെ തുറക്കാം. ഏകദേശം അവരായിട്ടുണ്ട്. ഇവർ ചെന്നാൽ പിന്നെ ഒരു എന്താ പറയുക, ഒരക്രമം തന്നെ പറയാം. കണ്ട് മനസ്സിലാക്കുക എല്ലാവരും. കണ്ടില്ലേ, എല്ലാവരും റൗണ്ട് അടിച്ച് ഈ രണ്ട് പാത്രം കാണുന്നിടത്തും ഒരു പാത്രം മറയുള്ളിടത്താണ് വെച്ചത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനകത്ത് ആക്രാന്തം എന്താ പറയുക, ആക്രാന്തം കൂട്ടി നന്നായിട്ട് കഴിച്ചിട്ട് തീർന്ന് വിചാരിക്കുമ്പോൾ സ്പീഡ് കുറയും. അപ്പോൾ അപ്പുറത്ത് പോയി കഴിക്കുമ്പം പിന്നെ അവിടെ അടി പിടിയായിരിക്കും. ഒരു പാത്രത്തിൽ ഈച്ചകളെല്ലാവരും കൂടെ ചെന്നിട്ട് അത് നല്ല ഭംഗിയായിരിക്കും കാണാൻ. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ മറച്ച് വെക്കുന്നത്. ഇപ്പോൾ ഫുഡ് എടുക്കാനുള്ളത് കൂടും അവർക്ക്. അങ്ങനെ എല്ലാവരും കൂടെ കഴിക്കുമ്പേ എല്ലാവരും ആവശ്യത്തിലേറെ കഴിക്കും. അപ്പോൾ അതൊരു നല്ലൊരു ബെനിഫിറ്റ് ഉണ്ട്. അപ്പോൾ എല്ലാവരും കഴിച്ച് ഇനി തീറ്റ കഴിഞ്ഞ് കഴിഞ്ഞാൽ അടുത്ത പുല്ല് തീറ്റയായിരിക്കും.
പിന്നെ ആവശ്യത്തിലേറെ സ്ഥലമുണ്ടല്ലോ അത് ഓടി കളിക്കാൻ വേണ്ടി. ഒന്നൊരു അടുത്തുനിന്ന് കാണിച്ചു തരാം. കണ്ടില്ലേ, നമ്മളെ പൂവനിതാ നല്ല അങ്കവാലൊക്കെ തൂങ്ങി സെറ്റായിണ്. കുഞ്ഞുങ്ങൾ പുള്ളികളാണ് തോനെയുള്ളത്, ലൈനേജും ഉണ്ട്. ഫുൾ ബ്ലാക്ക് ഇല്ല കേട്ടോ, ഫുള്ള് പുള്ളികളുള്ളത്.
അപ്പോൾ മുകളിലെ ബാച്ചിലെ കുഞ്ഞുങ്ങൾ കണ്ടില്ലേ, ഫുഡൊക്കെ നല്ലോണം കഴിച്ച് കഴിഞ്ഞ് ഇതാ എല്ലാവരും ഉണ്ട്. നമ്മളെ വലിയ പൂവൻ തൊട്ടപ്പുറത്തതാ. അപ്പോൾ ഇതിനകത്തും ഭൂരിഭാഗവും പെടകളാട്ടോ. അപ്പോൾ നമ്മൾ ചില പ്രത്യേക കാരണങ്ങളാൽ മാത്രം നമ്മൾ കൊടുക്കുക കേട്ടോ. ഇതിനകത്തൊരു പത്തെണ്ണത്തിന് നമ്മൾ കൊടുക്കുകയാണ്, പത്തെണ്ണം മാത്രം. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ മൂന്ന് മാസത്തോളം വളർച്ചയായിട്ടുണ്ട്. നാലഞ്ച് ദിവസം കൂടെ കഴിഞ്ഞാലാണ് മൂന്ന് മാസത്തെ വളർച്ചയാവുക. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ വിളിക്കുക. പത്തെണ്ണം ഒന്നിച്ചേ കൊടുക്കുകയുള്ളൂ കേട്ടോ. റേറ്റും കാര്യങ്ങളൊക്കെ ആർക്കാണ് ആവശ്യക്കാർ അവരോട് മാത്രമേ പറയുന്നുള്ളൂ, അല്ലാതെ പറയുന്നില്ല. പിന്നെ രണ്ട് നമ്പറും കാര്യങ്ങളും കൊടുക്കുന്നുണ്ട്. കോൾ ചെയ്യാനുള്ള നമ്പർ, വാട്സപ്പിന് മറ്റൊരു നമ്പർ കൊടുക്കുന്നുണ്ട്. അപ്പം ആവശ്യക്കാർ അതിനകത്ത് കോണ്ടാക്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ കുഞ്ഞുങ്ങളെല്ലാവരും കണ്ടില്ലേ, അതൊക്കെ പെടകളാട്ടോ. ആ വൈറ്റ്, ആ പുള്ളിക്കുട്ടി, ഇതാ വരുന്ന പെട, ഇത് പെട, അതൊക്കെ പെട. പൂവെന്ന് പറയാൻ എന്താ, ഈ ഒരുത്തനെ മാത്രമേ ഞാൻ അപ്പം കാര്യമായിട്ട് പൂവനാന്നുള്ളത് മനസ്സിലാവുന്ന ഈ ഒരുത്തൻ മാത്രമേ ഉള്ളൂ. പിന്നെ ബാക്കിയുള്ളവരൊക്കെ പെടകൾ തന്നെയാണ് ചാൻസ്. ഇതാ ഇത് ഈ ഒരു കുഞ്ഞും പോകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ബാക്കിയൊക്കെ വരുന്നതൊക്കെ ഒരുവിധം പെടകൾ തന്നെയാണ്. അപ്പോൾ ആവശ്യക്കാർ കോൺടാക്ട് ചെയ്യാം കേട്ടോ. അപ്പം ബാക്കി അവരോടേക്കും ബാക്കി ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ അവരോട് പറയുന്നതായിരിക്കും.